ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് അജ്വദുന്നാസ് എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് അജ്വദുന്നാസ്.
അജ്വദുന്നാസ്.
അജ്വദുൻ
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് അൽ അജ്വദു, ഏറ്റവും ഉദാരൻ.
അൽ അജ്വദു, ഏറ്റവും ഉദാരൻ.
അജ്വദുന്നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉദാരനായവർ,
നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉദാരനായ,
ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉദാരനായവരാണ് മുത്തു റസൂലുള്ളാഹി.
ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഉദാരനായവരാണ്
എല്ലാവരേക്കാളും ആദം നബി അലൈഹിസ്സലാം മുതൽ ആദിമ മനുഷ്യനാണല്ലോ, അത് മുതൽ അന്ത്യനാളിൻ്റെ തൊട്ട് മുമ്പ് ഇവിടെ ഉണ്ടാകുന്ന കുഞ്ഞു മനുഷ്യൻ,
എല്ലാവരേക്കാൾ. ഇസ്ലാം ആദിമ മനുഷ്യനാണല്ലോ. അത് മുതൽ മുതൽ അന്ത്യനാളിന്റെ തൊട്ട് മുമ്പ് ഇവിടെ ഉണ്ടാകുന്ന മനുഷ്യൻ
എല്ലാവരിലും ഏറ്റവും ഉദാരതയുള്ളവരാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാവങ്ങളെ അവിടുന്ന് സഹായിച്ചു, വിധവകളെ കൂടെ നിർത്തി, പാവങ്ങൾക്ക് അനാഥകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു.
പാവങ്ങളെ, വിധവകളെ കൂടെ നിർത്തി, പാവങ്ങൾ, അനാഥകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു.
അവർക്കൊരു പ്രയാസവും അറിയിക്കാതെ അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും പാനീയ പിന്നെ വസ്ത്രങ്ങളും എല്ലാം സംഘടിപ്പിച്ചു നൽകി ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അവർക്കൊരു പ്രയാസവും അറിയിക്കാതെ അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും വസ്ത്രങ്ങളും എല്ലാം എല്ലാം നൽകി. നേതാവ്
അതുകൊണ്ടാണ് അവിടുന്ന് അജ്വദുന്നാസായത്.
അതുകൊണ്ടാണ് അവിടുന്ന് അജ്വദുന്നാസായത്.
റമദാനിൽ പ്രത്യേകമായ ഉദാരതയാണ് മുത്തുനബിക്ക്.
റമദാനിൽ പ്രത്യേകമായ ഉദാരതയാണ് മുത്തുനബിക്ക്.
റമദാനിൽ പ്രത്യേകമായ ഉദാരതയാണ്.
റമദാനിൽ പ്രത്യേകമായ ഉദാരതയാണ്.
അല്ലാഹു അതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, ചിന്തിക്കാൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.